ശുദ്ധമായ ഏത്തയ്ക്കപ്പൊടി നമുക്കെങ്ങനെ തയ്യാറാക്കാം? ഇത് ഞങ്ങൾ ജൈവ വളം കൊണ്ട് കൃഷി ചെയ്യുന്ന ഏത്തക്കൊലയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കൃഷിയുണ്ട്. അപ്പം ഈ ഇങ്ങനെ കൃഷി ചെയ്തിട്ട് ഇത് ഞങ്ങൾ ചേർക്കുന്നത് വെറും കോഴി കോഴിയുടെ വളം, കോഴിക്കാരവും പിന്നെ ചാണകപ്പൊടിയാണ് ഞങ്ങളിത് ചേർത്ത് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ കാകൾക്കൊക്കെ ഇത്രയും വളർച്ചയും ഇത്രയും വലിപ്പമൊക്കെ ഉള്ളത്. പിന്നെ ഇത് എനിക്ക് ഞങ്ങളുടെ വീട്ടിലെ ആവശ്യം, സ്വന്തം ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ ഞങ്ങൾ ചെയ്യുന്നത്. ഇതെനിക്ക് ഇത് ഉണക്കി പൊടിച്ച് ഇതിൻ്റെ പൊടിയെടുത്ത് എൻ്റെ കുഞ്ഞു കൊച്ചുമക്കളുണ്ട്, കൊച്ചുമക്കൾക്കാണ് ഞാനിത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഏത്തയ്ക്കപ്പൊടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാനടുത്ത് കാണിക്കാം. കായ്കളിങ്ങനെ തോല് പൊളിച്ച് വെള്ളത്തിട്ട് ഒന്നിങ്ങനെ കഴുകിയിട്ടാണ് നമ്മൾ അരിഞ്ഞിട്ട് വെയിൽ ഉണക്കുന്നത്. ഇങ്ങനെയാണ് ഞങ്ങൾ ഇത് ഏത്തയ്ക്കപ്പൊടി തയ്യാറാക്കുന്നത്. ഇതിൻ്റെ തോല് പൊളിച്ച് വെള്ളത്തിട്ട് കഴുകി ഇതിനെ അരിഞ്ഞ് വെയിലത്തിടും. ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞ് പറക്കി നിരത്തി വെച്ചിട്ടാണ് ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കും. ഇതൊരു മൂന്ന് ദിവസം ഇങ്ങനെ ഇരുന്ന് ഉണങ്ങുമ്പോൾ നമുക്ക് പൊടിക്കാനുള്ള പരുവത്തിനാകും. പിന്നെ ഇത് ഒരു ടീപ്പോയുടെ പുറത്താണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ടീപ്പോയുടെ പുറത്തിങ്ങനെ വെച്ചിരിക്കുന്നത് കൊണ്ട് പിന്നെ തറ പൊടിയൊന്നും പറക്കാറില്ല. അപ്പം സാധാ തറയിൽ വെച്ചാൽ പൊടി പറക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ പല പാത്രങ്ങളിലായിട്ട് നിരത്തി വെച്ച് ഇത് സ്റ്റൂളിൻ്റെ പുറത്തോ അല്ലെങ്കിൽ കസേരയുടെ പുറത്തോ ഒക്കെ വെച്ച് മുകളിൽ വെച്ചാണ് ഉണക്കുന്നത്. നല്ല വെയിലത്തിങ്ങനെ നിരത്തി വെച്ചാണ് നമ്മൾ ഉണക്കുന്നത്. ഈ നമ്മൾ അരിഞ്ഞിടുന്ന ആ ആദ്യത്തെ ദിവസം തന്നെ നല്ലവണ്ണം വെയിൽ കിട്ടണം. വെയിൽ കിട്ടിയിട്ട് നല്ലവണ്ണം അതൊന്ന് ഒരു നല്ല ഒരു ഒരു ഉണക്കൽ ആകണം. അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മൾ എത്ര തന്നെ അടച്ചു വെച്ചിരുന്നാൽ അതിനകത്ത് കുഞ്ഞീച്ച കയറിയിരിക്കും. കൊച്ചീച്ച കൊച്ചീച്ച എന്നാൽ ഇവിടെയൊക്കെ പറയുക. അത് നിറച്ച് നിറഞ്ഞ് ഒരു അത് ചീത്ത അത് ഒരുമാതിരി ആ ഇങ്ങനെ കയറും, അത് ശരിക്കും ഉണങ്ങിയിട്ടില്ല എങ്കിൽ. അതുകൊണ്ട് ഇങ്ങനെ നല്ല വെയിലുള്ള ദിവസത്താണ് ഞങ്ങളിതിങ്ങനെ ഉണക്കുന്നത്. ഇതുപോലെ തന്നെ ഇതാ ഇവിടെ പല പാത്രങ്ങളിലായിട്ടൊക്കെയാണ് വെച്ചേക്കണത്. കണ്ടോ കണ്ടോ പാത്രങ്ങളിലൊക്കെ വെച്ചിങ്ങനെ നിരത്തി വെച്ചിങ്ങനെ ഉണക്കും.